ഇത് ചെറുതേനാണ് ഇതിനകത്ത് വളർത്തുന്നത്, സാധാ തേനല്ല,
ഉം. വൻതേനില്ല, അപ്പൊ ചെറുതേൻ പരിപാലനമാണ് അല്ലേ?
വൻതേനല്ല. ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മേലെ ചിന്നാറിൽ കാലമുരിങ്ങയിൽ കുട്ടിച്ചേട്ടൻ്റെ അടുത്താണ്. കുട്ടിച്ചേട്ടൻ കൃഷിയിടത്തിൽ തേനീച്ച പരിപാലനവുമുണ്ട്. പ്രത്യേകതയുള്ള ഒരു കൂടായിട്ട് എനിക്ക് തോന്നി. കാരണം അതിൻ്റെ സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ചേട്ടൻ്റെ കയ്യിലുള്ള ഈ പെട്ടിക്ക് എന്ത് പ്രത്യേകതയുള്ളത്?
ഈ പെട്ടി സാധാരണ നമ്മൾ പെട്ടി പെട്ടിയാണ് രണ്ടായിട്ട് നീളപ്പാടിനാണ് ഉപയോഗിക്കുന്നത്. ഇത് ഈ പെട്ടി അടിനില നിറഞ്ഞു കഴിഞ്ഞ് വേണ്ട മുകളിലേക്കൊരു പെട്ടി വെക്കുകയാണ്. അപ്പൊ ഇത് നിറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിൽ വേറൊരു ഇതുപോലെ തന്നെ വേറൊരു പെട്ടി വെക്കും.
ആ ആ
അപ്പൊ അതിനകത്ത് കയറി ഇവർ തരും.
ആ
അപ്പൊ ആ ഒരു കളം മാത്രം, ഒരു പെട്ടി മാത്രം പൊളിച്ച് നമുക്ക് തേനെടു തേനെടുക്കാൻ പറ്റും.
ആ എടുക്കാം. അതിൻ്റെ മുകളിലെന്തോ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ പോലെ കാണുന്നുണ്ടല്ലോ.
ആ, അത് പ്ലാസ്റ്റിക് അറേജിൻ്റെ ഇതിൻ്റെ പ്രവർത്തന രീതികളെ പറ്റി മനസ്സിലാക്കാനും
ആ ഓ, അകത്ത് തേനീച്ച ഉണ്ടോന്നൊക്കെ അറിയാനും പറ്റും.
അറിയാനും ആ എത്രയായി എന്നുള്ളത് മനസ്സിലാക്കാനും.
അത് ശരി.
പിന്നെ അത്
ഇപ്പൊ നമുക്ക് ഈ പെട്ടിയും സ്റ്റാൻഡും എല്ലാം ഉൾപ്പെടെ ഏകദേശം എത്ര രൂപ ചെലവ് വരും?
ഏതാണ്ട് ഒരു ആയിരം രൂപയുടെ അടുത്ത് ഒരു പെട്ടിയും സ്റ്റാൻഡും എല്ലാം കൂടെ ചിലവ് വരും.
ചെലവ് വരും. ഉം. എന്തായാലും പ്രത്യേകതയുണ്ട് പെട്ടിക്കും, അതോടൊപ്പം തന്നെ തേനീച്ച പരിപാലനത്തിനുമൊക്കെ പ്രത്യേകതയുണ്ട്. അങ്ങയുടെ ഈ കൃഷിയിടത്തിൽ എത്രത്തോളം തേനീച്ച പെട്ടികൾ വെച്ചിട്ടുണ്ട്?
ഒരു നാൽപ്പത് പെട്ടികൾ ഇപ്പം നിലവിലുണ്ട്.